തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുമ്പോൾ എൽ ഡി എഫിൽ ചില പൊട്ടിത്തെറികൾക്ക് വഴിമരുന്നിടുകയാണ് ജോസ് കെ മാണിയും മാണി ഗ്രൂപ്പും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയ തക്കം നോക്കിയാണ് ജോസ് കെ മാണി സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. ജോസിനെ സംബന്ധിച്ച് അടുത്തിടെ പാർട്ടിയിലേക്ക് പല വഴിക്ക് കടന്നു വന്ന ചില നേതാക്കന്മാർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം സീറ്റുകൾ നൽകേണ്ടതുണ്ട്. സ്ഥാനമാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞാണ് നേതാക്കന്മാരെ പാർട്ടിയിലേക്ക് ആകർഷിച്ചത്. കൃത്യമായ വോട്ട് ബാങ്കുകൾ ഇല്ലാത്ത പാർട്ടിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. മുന്നണിയിൽ നിന്നും മത്സരിച്ച് അതുവഴി കിട്ടുന്ന വോട്ടുകളാണ് ജോസിന്റെയും കൂട്ടരുടെയും നിലനിൽപ്പിന് ആധാരം. നേതാക്കന്മാർക്ക് മാത്രമാണ് പാർട്ടിയിൽ പഞ്ഞമില്ലാത്തത്. അതുകൊണ്ട് തന്നെ ആ നേതാക്കന്മാരിൽ ഏറിയ പങ്കിനും സീറ്റ് നൽകേണ്ടതുണ്ട്. അതിന് ഇപ്പോഴേ എൽ ഡി എഫിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതും ആവശ്യമാണ്. ചോദിക്കുന്നത് എന്തും തന്ന് കൂടെ കൂട്ടാൻ യു ഡി എഫ് നിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുവാൻ മാണി ഗ്രൂപ്പിന് വലിയ ഭയമില്ല എന്നതും വാസ്തവമാണ്. വന്യജീവി സംരക്ഷണ നിയമമാണ് ഇപ്പോൾ ജോസും കൂട്ടരും വിഷയമാക്കി എടുക്കുന്നത്. ഈ ആയുധം എൽ ഡി എഫിൽ ഉപയോഗിച്ച സി പി എമ്മിനെ വട്ടം പിടിക്കാമെന്ന് മാണി ഗ്രൂപ്പ് കരുതുന്നുമുണ്ട്. ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വേണമെന്ന പ്രമേയം നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയത് ഇക്കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ്. കഷ്ടിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സർക്കാരിനോട് ആവശ്യമുന്നയിച്ചിരിക്കുന്നത് ഇതേ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണം എന്നാണ്. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം അനവസരത്തിലായി എന്ന വിലയിരുത്തലിൽ സി പി എം എത്തിയതോടെ മുന്നണിയിൽ കല്ലുകടി തുടങ്ങിയതായിട്ടും കാണാം. ക്രൈസ്തവ സഭകളടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിഷയമാണ് ഇത്. അതിന് മുന്നണിയിലെ മറ്റൊരു പാർട്ടി ആയുധമാക്കുന്നത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നാണ് സി പി എമ്മും മുന്നറിയിപ്പ് നൽകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ഇത് എൽ ഡി എഫിന് തിരിച്ചടിയായതാണ്. വീണ്ടും ഇത് ചർച്ചയാക്കാൻ ജോസ് കെ മാണി ശ്രമിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ല എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. അതും മുഖ്യമന്ത്രി നാട്ടിലില്ലാത്ത സമയത്ത് ഉയർത്തിക്കൊണ്ട് വന്നാൽ ഫലപ്രദമായി പ്രതിരോധിക്കാനും സി പി എമ്മിന് സാധിക്കാത്ത സാഹചര്യമാണ്. കേരള കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവ സഭകൾ നാളുകളായി ഉന്നയിക്കുന്ന ആവശ്യമാണ് ജോസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ പരാജയമാണെന്ന സഭകളുടെ വാദം മറ്റൊരു വിധത്തിൽ ജോസും ഉന്നയിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എൽ ഡി എഫ് വിടില്ല എന്ന് ആവർത്തിക്കുമ്പോഴും കത്തോലിക്ക സഭയുടെ സമ്മർദ്ദം കണ്ടില്ല എന്നടിക്കാൻ ജോസിനും പാർട്ടിക്കും സാധിക്കുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസിന്റെ പാർട്ടിക്കേറ്റ തിരിച്ചടിയും നിലമ്പൂരിലെ യു ഡി എഫ് വിജയമെല്ലാം മാണി ഗ്രൂപ്പിന്റെയും അവരുടെ അണികളുടെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങളാണ്. പാല, കോതമംഗലം, തലശ്ശേരി, താമരശ്ശേരി രൂപതാ ബിഷപ്പുമാർ വന്യജീവി ശല്യത്തിനെതിരെ ശക്തമായ നിലപാട് പ്രഖ്യാപിച്ചതും ജോസ് കെ മാണിയെ അസ്വസ്ഥമാക്കുന്ന ഘടകമാണ്. നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടർമാർ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിഞ്ഞത് മുന്നറിയിപ്പായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമായ നാനൂറ്റി മുപ്പത്തി അഞ്ച് പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ ഭൂരിപക്ഷമുള്ളവയാണ്. അവരുടെ താല്പര്യത്തിനൊപ്പം നിന്നില്ല എങ്കിൽ തിരിച്ചടി നേരിടും എന്ന ഭയം പാലായിലെ കർഷക പാർട്ടിയെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അലട്ടുകയാണ്. ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് ജോസും കൂട്ടരും മുന്നണി വിടാൻ വന്യജീവി സംരക്ഷണ നിയമം മറയാക്കി കാരണം തേടുകയാണോ എന്ന് സി പി എം തന്നെ സംശയിക്കുന്നത്. അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി നിയമനിർമ്മാണം നടത്തുന്നില്ല എങ്കിൽ ആ കാരണം പറഞ്ഞ് കേരള കോൺഗ്രസ് എം പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷ യു ഡി എഫിനുമുണ്ട്. നിലവിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ എൽ ഡി എഫിനുള്ളിൽ പദ്ധതിയില്ല. ഇതോടെ ക്രൈസ്തവ സംഘടനകളുടെ കോപം ഭയന്ന ജോസ് കെ മാണിക്കും സംഘത്തിനും സർക്കാരിനുമെതിരെ നിലപാട് എടുക്കേണ്ടതായി വരുമെന്ന് ഉറപ്പാണ്.